നമസ്കാരം, ചാനൽ ന്യൂസിലേക്ക് സ്വാഗതം. കൊല്ലം കുളത്തൂപ്പുഴയിൽ സ്കൂൾ പരിസരത്ത് തേനീച്ച കൂട് കൂട്ടിയിട്ട് ആഴ്ചകൾ പിന്നിടുന്നു. ആൾതാമസമില്ലാത്ത വീടിനോട് ചേർന്നുള്ള വസ്തുവിൽ നിൽക്കുന്ന മാവിൻ കൊമ്പ് റോഡിലേക്കാണ് ചാഞ്ഞു നിൽക്കുന്നത്. ഈ മാവിന്റെ കൊമ്പിലാണ് തേനീച്ച കൂട് വെച്ചിരിക്കുന്നത്. ഒരാഴ്ചയായി ഇങ്ങനെ കൂട് വെച്ച് തുടങ്ങിയിട്ട്. 500-ൽ പരം കുട്ടികൾ പഠിക്കുന്ന സ്കൂളിന് സമീപമാണ് ഇങ്ങനെ ഉള്ളത്. ബന്ധപ്പെട്ട അധികാരികളെ അറിയിച്ചിട്ടും യാതൊരു നടപടിയും എടുക്കുന്നില്ല എന്നാണ് പരാതി. Channel news, Kulathupuzha.
കല്ലുവെട്ടാൻകുഴി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ മെയിൻ വാതിലാണിത്. ഇതിന്റെ ഓപ്പോസിറ്റായിട്ട് ഒരു വ്യക്തിയുടെ വസ്തുവിൽ റോഡിലേക്ക് ചാഞ്ഞ് നിൽക്കുന്ന ഒരു മാവിൽ ഒരു തേനീച്ചക്കൂട്, അത് 2-3 ആഴ്ചയായിട്ട് ഇങ്ങനെ, അതിപ്പോൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് അവർ തേൻ കൂട്ടി കൂട്ടി വലുതായി വലുതായി വരികയാണ്. ഇത് റോഡിലേക്ക് ചാഞ്ഞ് കിടക്കുന്നതിനാൽ വാഹനങ്ങൾ ഇതിലേക്കൂടെ കടന്നു പോകുമ്പോൾ ഈ ശിഖരങ്ങളിൽ തട്ടി ഇത് പറക്കുന്ന അവസ്ഥകളുണ്ട്. ഇതിലേക്കൂടെ ഈ സ്കൂളിലേക്ക് പോകുന്ന ഹയർ സെക്കൻഡറി ഹൈസ്കൂൾ വിഭാഗത്തിൽ പഠിക്കുന്ന കുട്ടികൾ, കുഞ്ഞു കുട്ടികൾ, ഈ പ്രദേശവാസികൾ, സ്കൂൾ കുട്ടികളെല്ലാം നടന്നു പോകുന്ന ഒരു മെയിൻ റോഡാണിത്. ഈ റോഡിൽ കൂടെ നടന്നു പോകുമ്പോൾ ഈ തേനീച്ച കുത്തി അപകടങ്ങൾ ഉണ്ടാകാൻ വളരെ ഭയങ്കരമായി സാധ്യത കൂടുതലുള്ളൊരു ഭാഗമാണത്. കാരണം വെച്ചാൽ ഇത് റോഡിലേക്കാണ് ഈ തേനീച്ചക്കൂട് കിടക്കുന്നത്. ഇത് വാഹനം പോകുമ്പോൾ ഇങ്ങനെ തട്ടി ഇത് പറക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് കുത്തിയേക്കാൻ ഇത് ഒരുപാട് കാരണങ്ങളാവും. അതുകൊണ്ട് ഇതിന് വേണ്ടപ്പെട്ട അധികാരികൾ ആരാണെന്ന് വെച്ചാൽ ഇത് എത്രയും പെട്ടെന്ന് ഇവിടെ നീക്കം ചെയ്യണമെന്നാണ് ഒരു പ്രദേശവാസി, ഒരു സാമൂഹിക പ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
സ്കൂളിന് സമീപത്താണ് താമസിക്കുന്നത്. ഈ തേനീച്ചക്കൂടിന് മുമ്പിലൂടെയാണ് നമ്മൾ സ്കൂളിലും ട്യൂഷനും പോകുന്നത്. നമ്മുടെ രക്ഷിതാക്കൾക്ക് പേടിയാണ്. നമ്മൾ പകുതി വരെ കൊണ്ടാക്കിയിട്ടാണ് സ്കൂളിലും ട്യൂഷനൊക്കെ പോകുന്നത്. ഈ തേനീച്ചക്കൂടിനെ എത്രയും വേഗം മാറ്റുക.
നമുക്ക് പേടിയാണ്, നമ്മളെ എപ്പോൾ വേണമെങ്കിലും കുത്താനുള്ള സാധ്യതയുണ്ട്.